ഇതെന്ത് പറ്റി രണ്ടാളും പുറത്തു നിൽക്കുന്നു?
മിസ്സേ, ഞങ്ങളെ വർത്താനം പറഞ്ഞിട്ട് പുറത്താക്കിയതാ. മിസ്സേ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഈ അന്ത്രു കാരണം ഞാൻ പുറത്തിറങ്ങിയത്. അല്ലട്ടോ മിസ്സേ, ഓളും പറഞ്ഞിക്കണ്.
എന്താണ് മക്കളെ ചെറിയ കുട്ടികളെ പോലെ വർത്താനം പറഞ്ഞ് പുറത്തു പോവേ?
മിസ്സേ, ഈ സാറിനെ ഇവിടുന്ന് പുറത്താക്കണം. വേണ്ടട്ടോ മിസ്സേ, പുറത്താക്കൊന്നും വേണ്ട. നമ്മൾ വർത്താനം പറഞ്ഞിട്ടല്ലേ പുറത്താക്കിയേ.
അത് നിങ്ങൾ രണ്ടുപേരും പറഞ്ഞാൽ സാറ് പുറത്തൊന്നും പോവില്ല.
എൻ്റെ മമ്മി വിചാരിച്ച പുറത്തു പോവും. മാനേജ്മെന്റുമായിട്ട് എൻ്റെ മമ്മിക്ക് നല്ല പിടിപാടുണ്ട്.
ആ സാറ് താൽക്കാലികം വന്നതാണിവിടെ. നാളെ മറ്റന്നാളോ നിങ്ങൾ പുറത്താക്കണ്ട, സാറ് പോവും.
അത് കലക്കി.
കല്ലു, സാറിനെയും ടീച്ചേഴ്സിനെയൊക്കെ റെസ്പെക്ട് ചെയ്യാൻ നീ ആദ്യം പഠിക്കുക, ഓക്കെ?
മിസ്സേ, അതിവക്കറിയില്ല. നിന്നോടാരും അഭിപ്രായം ചോദിച്ചു അന്ത്രു?
കല്ലു, ഗുഡ് ഗേൾ ആയിട്ട് നിൽക്കണം. സ്റ്റെല്ലയോട് നിന്നെപ്പറ്റി എനിക്ക് നല്ലതേ പറയാനുണ്ടാവാൻ പാടുള്ളൂ.
മിസ്സേ, നല്ലതേ ഉള്ളൂ. ആ, ഭയങ്കര നല്ലതാ. നിന്നോട് മിണ്ടരുതെന്നല്ലേ പറഞ്ഞ അന്ത്രു?
ഞാൻ നിങ്ങളെ ടീച്ചറല്ലേ?
അതെ മിസ്.
എന്നാ എനിക്ക് കുറച്ച് റെസ്പെക്ട് താ. എന്നെ മുന്നിൽ നിന്ന് ഫൈറ്റ് ചെയ്യരുത്, ഓക്കെ?
ഇല്ല മിസ്, ഫൈറ്റ് ചെയ്യില്ല.
കല്യാണി, നീയോ?
ഞാൻ ഫൈറ്റ് ചെയ്യില്ല മിസ്.
ഗുഡ്. ഇനി രണ്ടാളും ക്ലാസ്സിൽ കയറിക്കോ, ഞാൻ അടുത്തത്.
Thank you miss. Thank you miss. എന്റെ പൊന്നു കല്ലോ, ഈ വെറുതെ എന്തിനാ ടീച്ചറോട് ചീത്ത വാങ്ങണേ? ഞാൻ മാത്രാണോ? നീ സംസാരിച്ചിട്ടില്ലേ? ആ, ഇനി മതി മതി, പോരെ. ടീച്ചർ ക്ലാസ് കയറാൻ വന്നില്ലേ? അവന്റെ അഹങ്കാരം കണ്ടില്ലേ? എന്റെ പൊന്നന്ത്രോ, നാണക്കേടായി എന്നെ പുറത്താക്കിയേ.
അതന്നെ, എല്ലാരും അത് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്.
എന്നെ മാത്രമല്ലോ, കല്യാണിനെ പുറത്താക്കിയണല്ലോ. നിങ്ങളാരും എന്താ അറിയാത്ത?
പക്ഷെ ഞങ്ങളെ ഗ്യാങ്ങിൽ അന്നെയാണല്ലോ പുറത്താക്കിയേ.
അതിനെ
അയിനും ഒയിനൊന്നല്ല, എന്തായാലും നല്ല നാണക്കേടായിന്.
എന്റെ കൂടെ നടക്കാൻ നാണക്കേണ്ടുണ്ട്, നിങ്ങൾ പോയിക്കോളി. എടാ അന്ത്രച്ച് ചൂടാൻ പറഞ്ഞല്ല. ഓള് കണ്ടില്ലേ എന്നെ കളിയാക്കി ചിരിക്കണേ? നതാശ, ഇത് ചിരിക്കണ്ട കേട്ടോ.
ഞാൻ ചിരിച്ചു പോവും മോളെ. കാക്ക,
എത്ത കുരിപ്പാ എനിക്കെത്താ വേണ്ടിനി?
നിങ്ങളെ ക്ലാസ്സിന്ന് പുറത്താക്കിയില്ലേ?
എന്നോട് താരാ പറഞ്ഞേ?
അതൊക്കെ ഞാൻ അറിഞ്ഞി.
അന്ത്രോ, ഞാനോളെ ക്ലാസ്സിലേക്കേ പോയില്ലേ? പിന്നെ ആരടി എന്നോട് പറഞ്ഞത്? ഞാനാ പറഞ്ഞേ. കല്ലോ ഇജോ? അതെ, ഞാൻ തന്നെയാ പറഞ്ഞത്. ഈ പറയാൻ മാത്രം ഇപ്പം തന്നെ പുറത്താക്കിയില്ലേ? നീ കാരണം എന്നെ പുറത്താക്കി. കല്ലു, വെറുതെ ചൂടാൻ നിൽക്കണ്ട. ഈ ഉണ്ടല്ലോ സംസാരിക്കാൻ.
അതന്നെ, ഈ കൂടെ സംസാരിച്ചിട്ടാ അന്ത്രുവിനെ പുറത്താക്കി. അത് ശരി, കല്ലു ചേച്ചിനെ കൂടി പുറത്താക്കി. എന്നിട്ട് എന്നോട് വലിയ കുളൂസിൽ പറഞ്ഞേ എന്റെ കാക്കനെ മാത്രം പുറത്താക്കിയെന്ന്.
ഈ അങ്ങനെ പറഞ്ഞോ കല്ലോ? പറഞ്ഞു.
അന്നേം കൂടി പുറത്താക്കിക്കണല്ലോ.
നീ കാരണം എന്നെ പുറത്താക്കിയത്. അതുകൊണ്ടാ നിന്റെ അനിയത്തിയോട് പോയി പറഞ്ഞത്. കല്ല് ഒത്ര അഹങ്കാരം പാടില്ല. ആരഹങ്കരിച്ചത്? നിങ്ങൾ കാരണം എന്നെയും കൂടി പുറത്താക്കിയത്.
അതിനെന്താ അന്ത്രൂനെ കൂടെ പുറത്താക്കിക്കണല്ലോ.
നിങ്ങളെ ഒന്നും ഞാൻ വെറുതെ വിടില്ല.
ആ, ഈ വെറുതെ വിടണ്ട, എന്ന് പോയേ.
നിനക്കൊക്കെ ഞാൻ കാണിച്ചു തരാടി. അന്റെ കാണിപ്പ് ഞങ്ങൾ കുറെ കണ്ടതാ. ഈ പൊയ്ക്കോ, നോക്കിക്കോ. ആ കണ്ണോട് നോക്കിക്കോളാം. ഒന്ന് പോടി അവിടുന്ന്. അവളുടെ ഒരു അഹങ്കാരം കണ്ടില്ലേ? അതന്നെ, എന്നെ മാത്രം പുറത്താക്കിയ രീതിയിൽ അവള് വന്ന് പറഞ്ഞു.
നിങ്ങളൊക്കെ ഇപ്പോഴും പുറത്താക്കൽ മേലെ നിൽക്കുക. നമ്മളെ പ്രാക്ടീസ് എന്തായി നാടകത്തിന്റെ?
ആ പ്രാക്ടീസ് ഉണ്ടല്ലോ അല്ലേ?
ഇനിയിപ്പൊ ഇന്നത്തെ മൂടൊക്കെ പോയി. ഇനി നമുക്ക് രാത്രി നടത്തിയാലോ?
എവിടെ വെച്ച് നടത്തും?
രാത്രി ആ ഡാൻസ് പാർട്ടിയൊക്കെ നടത്തുന്ന സ്ഥലല്ലേ, അവിടെ പോയോക്കാം. നിങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞാ ഞമ്മച്ചി വിടും.
ആ അവിടെ കുറച്ച് ഡാൻസും കണ്ട് നമുക്ക് അവിടെ നിന്ന് പ്രാക്ടീസ് ചെയ്യാം.
ആ, അതിന്റെ ബാക്കിൽ സ്റ്റേജ് പോലെ സ്ഥലമുണ്ട്, അവിടെ പോവാല്ലേ? ആ ഫിക്സ്.
ഓക്കെ.
മതി ഡാൻസ് കണ്ടിരുന്നേ, അമ്മ പോവാ.
കുറച്ചേരം കൂടി കാണട്ടടി, നല്ല രസമുണ്ട്.
എനിക്ക് അത്ര രസമില്ലല്ലോ ഇവിടെ പ്രാക്ടീസ് എന്നും പറഞ്ഞിട്ട് ഈ ഡാൻസും പാട്ടും കേട്ട് കുത്തിരിക്ക.
പാത്തു ഒന്നും ഉണ്ടാക്കുക, എൻ്റെ വർത്താനം കൊണ്ട് ഒന്നും കേൾക്കില്ല.
ഓ, നിങ്ങളെല്ലാരും കണ്ട പെണ്ണുങ്ങൾ ഡാൻസ് കാണാൻ വന്നാ.
ആണ് അനക്കെത്താ?
പ്രാക്ടീസ് ചെയ്യണ്ടേ? ഉമ്മച്ചി ചീത്ത അറിയില്ല നേരെ വൈകിയാല്.
പാത്തു ഒന്നും മിണ്ടാ നിക്ക, പോവാ.
ഞാൻ പോവാണ്, നിങ്ങൾ ആരും വരണ്ട. പാത്ത് പറയണേല് കാര്യമില്ല, നമ്മക്ക് പ്രാക്ടീസ് ചെയ്യണ്ടേ?
എടി നല്ല രസമുണ്ട് ഇത് കാണാൻ, പോവാൻ തോന്നുന്നില്ല. ഓളൊരു പ്രാക്ടീസ് ചെയ്യാ.
ഇക്കാക്കുന്ന ഇങ്ങനെ ഉമ്മച്ചി പറഞ്ഞല്ലേ വേഗം വരാന്.
ഞാൻ മാത്രമല്ലല്ലോ, ഇവരിയ്ക്കില്ലേ? ഒരാരും വരില്ലല്ലോ.
മാളു ഇങ്ങനെ തന്നെ ഇരുന്നാ രാത്രി കുറെ നേരം വൈകൂലേ നമുക്ക് പോവാന്. ഇങ്ങനെ ഇരുന്ന എന്നെ ഉമ്മച്ചി ചീത്ത അറിയട്ടോ, ഞാൻ പോവാണ്.
ആ ഈ ഒറ്റയ്ക്ക് പോയിക്കോ, വല്ല പട്ടിയോ പഴുതാരെ എന്നെ കടിക്കട്ടെ.
നിങ്ങളൊക്കെ ഇവിടെ വന്നിട്ട് കാര്യം മറന്നുപോയില്ലേ? അതന്നെ മാളു, നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പോവാ.
ആ പോവാ. ഏയ് വല്ലാത്തൊരു ശല്യം, എന്നാ പോവന്നെ.